Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 15 ചൊവ്വാഴ്ചയാണ്. ഞാനിപ്പോൾ ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ 30K challenge video കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. കാരണം നല്ല മഴയായിരുന്നു ഇവിടെ. മഴ ഇപ്പോഴും മാറിയിട്ടില്ല. മഴയായിരുന്നുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ 1000 രൂപ തികയ്ക്കാൻ പറ്റിയില്ല. 1000 രൂപ തികച്ച ദിവസങ്ങളിൽ വീഡിയോ എടുക്കാനും പറ്റിയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മുടെ 30K challenge continue ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് ജൂലൈ 15 മുതൽ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്ന് നമ്മുടെ 30K ചലഞ്ചിൻ്റെ സെക്കൻഡ് ഡേ ആണ്. ഇന്ന് നമ്മൾ എങ്ങനെ പോയാലും 1000 രൂപ തികയ്ക്കണം, അതാണ് നമ്മുടെ എയിം. അപ്പം ഞാനിന്ന് ചാണക്യപുരിയിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ 9 മണിയായി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ന്യൂ മോത്തി ബാഗിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് പാസഞ്ചറിൻ്റെ പേരാണ് കുണ്ടൻ. കുണ്ടൻ്റെ ട്രിപ്പാണ് ഫസ്റ്റ്. ഇവിടെ എൻട്രി ചെയ്യണമെങ്കിൽ ഹൗസ് നമ്പർ കൊടുക്കണം. ഹൗസ് നമ്പർ പൂछ के जाएगा. आपका हाउस नंबर बता दो एंट्री करने के लिए. 20 flat number. അങ്ങനെ നമ്മൾ എൻട്രി ചെയ്തു, ന്യൂ മോത്തി ബാഗിലെത്തി. ബംഗ്ലാ നമ്പർ 20 എന്നാണ് നമ്മുടെ കുണ്ടൻ്റെ ട്രിപ്പ്. ആളിവിടെ നിൽപ്പുണ്ട്. ഫസ്റ്റ് പാസഞ്ചർ ഇവിടെയുണ്ട്. OTP 4086 by T. अंदर से जाना है क्या? 5.1 kilometre, 14 minute. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 57 രൂപയാണ് നമുക്ക് 5 കിലോമീറ്ററിന് കിട്ടിയത്. ചാണക്യപുരി, നീതിമാർഗ് ചാണക്യപുരി. നമ്മൾ വന്നപ്പോൾ തന്നെ നെക്സ്റ്റ് ട്രിപ്പ് ചാണക്യപുരിക്ക് തന്നെ കിട്ടി. നമ്മൾ 1.6 കിലോമീറ്റർ ഉള്ളൂ പിക്കപ്പ്. Very good. 3 minute കൊണ്ട് പിക്കപ്പ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് 57 രൂപ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അടുത്ത 47 രൂപ ട്രിപ്പ് കിട്ടി. നമ്മൾ വന്ന റൂട്ടിലേക്ക് തന്നെ തിരിച്ച് കിട്ടി. അപ്പോൾ നമ്മൾ ലോധി റോഡിലെത്തി.
Najaf Ghut, Najaf Khan tomb, Najaf Khan tomb ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇവനൊക്കെ മൊബൈലിൽ നോക്കി എന്തോ കാണിച്ച് പോവുക. അങ്ങനെ ഇന്നും ഊബറിൽ ഇൻസെൻറ്റീവ് ഉണ്ട്. 20 ട്രിപ്പിന് 250 രൂപ. ഞാൻ ഇനി മുതൽ രാവിലെ 4 മണിക്കൂറും വൈകിട്ട് 4 മണിക്കൂറും വീതം വർക്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ നമ്മൾ മാക്സിമം ട്രിപ്പ് എടുത്ത് ഇൻസെൻറ്റീവ് ഒരു 150 രൂപയിലും എടുക്കുക. അതിനുശേഷം വൈകിട്ടിറങ്ങുക. വൈകിട്ടിറങ്ങി നമ്മുടെ ടാർഗറ്റ് തികയുന്നിടം വരെ ഓടുക. വൈകിട്ടാണെങ്കിൽ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ വൈകിട്ട് നല്ലപോലെ ട്രിപ്പ് വരും. ഒരു 7 മണി കഴിഞ്ഞ് നല്ലപോലെ ട്രിപ്പ് വരും വൈകിട്ടൊക്കെ ആണെങ്കിൽ. ഇൻസെൻറ്റീവ് പകൽ മൊത്തം കിടന്നോടിയാൽ നമുക്ക് ഇൻസെൻറ്റീവ് എടുക്കാം. എങ്ങനെയായാലും സൗകര്യം പോലെ ഓടി 1000 രൂപ തികയ്ക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ നെക്സ്റ്റ് പാസഞ്ചർ ഇവിടെ ഉണ്ട്. ഞാൻ വീഡിയോയുടെ ലെങ്ത് ഇനി അധികമാക്കുന്നില്ല, കാരണം എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. OTP
0175.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞ് നമ്മൾ സ്ലോവാക്യ, എംബസി ഓഫ് സ്ലോവാക്യയിലെത്തി. ചെക്ക് റിപ്പബ്ലിക്, സ്ലോവാക്യ. ഇവിടെ നിന്നാണ് ഒരു ട്രിപ്പ് എടുത്ത് നമ്മൾ അങ്ങോട്ട് പോയത്. അവിടെ നിന്ന് ഒരു ട്രിപ്പ് എടുത്ത് നേരെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ വസന്തകുഞ്ച റൂട്ടിലേക്കുള്ള ട്രിപ്പ് നോക്കാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വീണ്ടും തിരിച്ച് ട്രിപ്പ് കിട്ടും. അങ്ങനെ നമ്മൾ അരമണിക്കൂർ കൊണ്ട് 100 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടല്ലോ നല്ല വെയിൽ വന്നേ. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നല്ല കാർമേഘം കയറി മൂടും. ആ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് മഴ പെയ്യത്തില്ല, പ്രതീക്ഷിക്കാത്ത സമയത്ത് മഴ പെയ്യും. ബൈക്ക് ടാക്സിക്കാരൊക്കെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നോക്കി നിൽക്കുന്നു ഇവിടുന്ന് അടുത്ത ട്രിപ്പിന് വേണ്ടി. ഷാപ്പൂർ ജാഡ് ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു 700 മീറ്റർ ദൂരത്തിൽ നിന്നൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്.
ഷാപ്പൂർ ജട്ട് സിരി പോർട്ടിലേക്ക് ഒരു 70 രൂപ ട്രിപ്പ്. ഇവിടെ നമുക്ക് യു ടേൺ എടുക്കണം. യു ടേൺ ഒരുത്തൻ വരുന്ന വരവ് നോക്കി. I arrived. Thar railway drive. അലവിൽ രസമുണ്ടല്ലേ? മഴയുടെ കാഠിന്യം വഴിയാണെങ്കിൽ എൻ്റെ വണ്ടിയെ നോക്കിയാൽ മതി, ഫുള്ള് ചെളി അടിച്ചിരിക്കുക. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ സർവീസ് ചെയ്ത് ഇറക്കിയതാണ്. ചെളി അടിച്ച് കയറിയേക്കുന്നുണ്ട്, മൊത്തം ചെളി അടിച്ച് കയറി. ഇനി അടുത്ത സർവീസിനെ കഴുകുന്നുള്ളൂ, ഇടയ്ക്കുള്ള കഴിവൊന്നുമില്ല, തൂത്തുടച്ചെടുക്കത്തേ ഉള്ളൂ. ഇടയ്ക്കുള്ള കഴുകും പരിപാടിയൊന്നുമില്ല. ആ 8282. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് ഷാപ്പൂർ ജാട്ടിലെത്തി. ഈ ഒരു ട്രിപ്പിന് പാസഞ്ചറിൻ്റെ നിന്ന് മേടിച്ചത് 106 രൂപയാണ്. ഊബർ എനിക്ക് തന്നത് 8 കിലോമീറ്ററിന് 81 രൂപ. കിലോമീറ്റർ എത്ര ഉണ്ടായിരുന്നു ഞാൻ നോക്കിയില്ല. 81 രൂപയാണ് എനിക്ക് തന്നത്. ആ ഒരു ട്രിപ്പിന് പാസഞ്ചറിൻ്റെ ഊബറിൻ്റെ കമ്മീഷൻ കട്ട് ചെയ്തത് 26 രൂപ. അപ്പം ഊബർ ചില സമയത്ത് പാസഞ്ചറിന് ഓഫർ കൊടുക്കും. അതായത് 100 രൂപ ട്രിപ്പാണെങ്കിൽ ചിലപ്പോൾ 50 രൂപ കസ്റ്റമറിൽ നിന്ന് മേടിക്കും, 50 രൂപ ഊബറും കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ഊബർ തിരിച്ചു പിടിക്കുന്നത് ഇങ്ങനെയാണ്, 2902. അടുത്ത ട്രിപ്പ് നമുക്ക് കിട്ടി Sainik farm, 6.8 kilometre, 22 minute. Okay okay okay. അങ്ങനെ നമ്മൾ നാലാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഛത്തർപൂരിലെത്തി. ലാസ്റ്റ് ട്രിപ്പിന് നമ്മൾ 68 രൂപയുടെ ട്രിപ്പായിരുന്നു. ഇതുവരെ നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് 256 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിവിടെ ഛത്തർപൂരിൽ നിന്ന് ഷേഖ് സറായിക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇതൊരു 100 രൂപയുടെ ട്രിപ്പാണ്. ആ, ഇവിടെയുണ്ട് പാസഞ്ചർ. OTP
हाँ जी, पुष्पी 7189।
ആ ജി 7189. Wait, 7.4 kilometre, 25 minute. അങ്ങനെ ഗൈസ്, നമ്മൾ ഛത്തർപൂരിൽ നിന്ന് 107 രൂപയുടെ ഒരു ട്രിപ്പ് എടുത്ത് ഇപ്പോൾ നേരെ ഷേഖ് സറായിലെത്തി. ഇതുവരെ നമ്മൾ 2 മണിക്കൂർ കൊണ്ട് 358 രൂപയ്ക്ക് ഓടി. മോർണിംഗിലെ ഓട്ടം പൊളിയായിരുന്നല്ലേ. അപ്പം നമുക്ക് ഉടനെ തന്നെ 60 രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. വന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമില്ല. രാവിലെ വണ്ടി കയറി ഇരുന്നാൽ ട്രിപ്പ് എടുത്തുകൊണ്ടേ ഇരിക്കാം. ഇവിടുന്ന് തന്നെ ഹോസ്കാസിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം 9:30 ആയി ഗൈസ്, 9:30 ആയി. ഞാനിന്ന് മോർണിംഗിൽ 3 മണിക്കൂർ ഓടി, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കൂർ ഓടി. അത് കഴിഞ്ഞ് വൈകിട്ട് 7 മണിക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ 9:30 വരെ 3 മണിക്കൂർ ഓടി. 9 മണിക്ക് ശേഷം ട്രിപ്പൊന്നും എടുത്തില്ല, 9 മണി വരെ ഓടി. അങ്ങനെ നമ്മൾ ടോട്ടൽ 7 മണിക്കൂർ കൊണ്ട് 1199 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. അതിൽ 170 രൂപ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ടോട്ടൽ 16 ട്രിപ്പ് ചെയ്യാനേ പറ്റുള്ളൂ. അത് കാരണം ഇൻസെൻറ്റീവ് 170 രൂപ എടുക്കാൻ പറ്റുള്ളൂ. 80 രൂപ ഇൻസെൻറ്റീവ് പോയി. 4 ട്രിപ്പ് കൊടുത്തായിരുന്നെങ്കിൽ 80 രൂപ കിട്ടിയേനെ. അപ്പോൾ നമ്മൾ 7 മണിക്കൂർ കൊണ്ട് 1199 രൂപയ്ക്ക് ഓടി. അതിൽ വണ്ടി 150 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 300 രൂപ പെട്രോളായിട്ടുണ്ട്. എൻ്റെ കണക്ക് പ്രകാരം 400 രൂപയ്ക്ക് ഓടുമ്പം 1 ലിറ്റർ പെട്രോളാവും. 400 രൂപയ്ക്ക് ഓടുമ്പം 1 ലിറ്റർ പെട്രോൾ ചിലവാകുന്നതാണ് എൻ്റെ കണക്ക്. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് 1200 രൂപയ്ക്ക് ഓടിയപ്പം 300 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. വണ്ടി കറക്റ്റ് 150 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന്. കിലോമീറ്ററിന് 2 രൂപ വെച്ച് കൂട്ടിയാലും നമുക്ക് 150 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. ഓഹ്, അങ്ങനെ 300 രൂപയുടെ പെട്രോൾ പോയതിന് ശേഷം നമ്മുടെ ഇന്നത്തെ ബാലൻസ് 899 രൂപയാണ്. 900 രൂപയാണ് ഇന്നത്തെ ബാലൻസ് 7 മണിക്കൂർ കൊണ്ട്. ഇപ്പോഴും ട്രിപ്പ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പേഴ്സണൽ ട്രിപ്പ് ഒരു 50 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുകൂടെ കൂട്ടി ഇന്ന് ടോട്ടൽ 200 കിലോമീറ്റർ വണ്ടി ഓടിച്ച്.
അത് കാരണം ഭയങ്കര ക്ഷീണം. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.